എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൻ്റെ exact ആയിട്ടുള്ള മനസ്സിലിരിപ്പ് എന്താണ്, ഈ ബന്ധത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്, ഇതിൻ്റെ ഒരു കണക്ഷൻ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഓരോ ദിവസം നമ്മൾ റീഡിംഗ് എടുക്കുന്ന സമയത്തും ഓരോരുത്തർക്ക് അനുയോജ്യമായ റീഡിങ്സ് ആയിരിക്കും വരുന്നത്. എല്ലാവർക്കും ചിലപ്പോൾ ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല കേട്ടോ. ഓരോ റീഡിങ്ങും ഓരോ റീഡിങ്ങും വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർക്കുള്ളതാവാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല എല്ലാ റീഡിങ്സും. അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോയാലോ? നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന നല്ല മൊമെന്റ്സ് ഒക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്ന്, കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് സിറ്റുവേഷനിലാണ് ഇപ്പോൾ പോകുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഏത് സിറ്റുവേഷനിലായാലും വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. കാർഡ്സ് ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നില്ല ഇനിയിപ്പോൾ. ഈ കാർഡ് ഞാൻ മാറ്റുകയാണ്. പറഞ്ഞു തരുമ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. യൂട്യൂബിൻ്റെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ടാണ് അത് മാറ്റേണ്ടി വരുന്നത്.
അപ്പോൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെ നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭയങ്കര ആഴത്തിലുള്ള കണക്ഷനുള്ള ഒരു ബന്ധമായിട്ടാണ് എനിക്കിതിനെ ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങൾക്കിടയിലുള്ള ആ ഒരു ഇമോഷണൽ കണക്ഷൻ എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള ഒരു എനർജിയാണ്. അതായത് ഒരു ഫിസിക്കൽ അട്രാക്ഷനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും രീതിയിലേക്കുള്ള രീതിയിലുള്ള ഒരു ആകർഷണമോ ഒന്നുമല്ല. ഇതൊരു ഒരു ഒരു എന്താ പറയുക, ഹൃദയബന്ധമായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഈ ഒരു റീഡിങ്ങിൽ, ഈ ഒരു സ്പ്രെഡിൽ വരുന്ന വ്യക്തികൾ ആരൊക്കെയാണോ, ആർക്കൊക്കെയാണ് ഇത് കണക്ട് കണക്ട് ആകുക എന്ന് എനിക്കറിയില്ല. പക്ഷെ അതാണ് നമുക്കിവിടെ വരുന്ന എനർജി എന്ന് പറയുന്നത്. അപ്പം അത്ര ശക്തമായിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷനുള്ള ഒരു ബന്ധമാണ് എന്നുള്ളതാണ്. ഓക്കെ, അതായത് കപ്സിന്റെ എനർജി തന്നെ കണ്ടില്ലേ? Two of cups, two of cups ആയാലും ഏസ് ഓഫ് കപ്സ് ആയാലും queen of cups queen of cups ആയാലും നമുക്ക് പറഞ്ഞു തരുന്നത് പറയുന്നത് ഒരാൾക്ക് മറ്റേ ആളോട് തോന്നുന്ന ആ ഒരു ഫീൽ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ എനിക്ക് ഫീൽ ചെയ്യുന്ന വ്യക്തി, എനിക്ക് ഏറ്റവും സുരക്ഷിതമായി തോന്നുന്ന വ്യക്തി നീയാണ് എന്നുള്ള ഫീല് ഉള്ള ഒരു ബന്ധമായിട്ടാണ് ഈ ഒരു ബന്ധത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ബന്ധം നിലവിൽ ഏത് അവസ്ഥയിലാണ് പോകുന്നതെങ്കിലും, കോണ്ടാക്റ്റിലുണ്ടെങ്കിലും നോ കോണ്ടാക്ട് ആണെങ്കിലും ബ്രേക്കപ്പ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും, കാരണം ബന്ധം അങ്ങനെയുള്ള ഒരു ബന്ധമാണ്. അതായത് ഒരാള് മറ്റേ ആളെ ആത്മാവിന്റെ തലത്തിൽ അല്ലെ സോൾ തലത്തിൽ ടച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പുറമേയുള്ള ഒരു ബന്ധമല്ല, അല്ലെ പുറമേയുള്ള ഒരു പുറമോടിയോ ബന്ധം അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമല്ല. പരസ്പരം സോളുകൾ തമ്മിൽ ടച്ച് ചെയ്തിട്ടുള്ള ഒരു ബന്ധമാണ് ഈ ഒരു റീഡിങ്ങിൽ എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇതൊരു സാധാരണ കണക്ഷനേ അല്ല എന്നുള്ളതാണ്. ഇത് പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, അതുപോലെ തന്നെ കാർമിക് കണക്ഷനുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, അതേ അതോടൊപ്പം തന്നെ കാർമിക് കണക്ഷനും ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇതിനകത്ത് കൂടുതലും കാണിക്കുന്ന ഇപ്പോൾ ഇതൊരു ഒരു സ്റ്റേബിൾ സിറ്റുവേഷനിലല്ല പോകുന്നത്. ഇതിനെന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനിടയ്ക്ക് സംഭവിച്ചിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നമുക്ക് ഇവിടെ ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ഒരാൾ ഇതിനകത്ത് വളരെയധികം എഫേർട്ട് എടുത്തിട്ടുള്ള ഒരു എനർജി നമുക്ക് കാണിക്കുന്നുണ്ട്. പക്ഷേ മറ്റേ ആളിനത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും സാധിച്ചില്ല എന്നുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു എനർജി നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചതിൽ നിന്നും ചില കാര്യങ്ങൾ പറയാതെ പോയതിൽ നിന്നും ഒക്കെ ഒരാൾക്ക് ഇതിനകത്ത് വളരെയധികം ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടായിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നമ്മളിങ്ങനെ ആകേണ്ടിയിരുന്നില്ല എന്നുള്ള ഒരു റിഗ്രറ്റ് ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവാം ബന്ധത്തിൽ. ഈ പ്രശ്നങ്ങൾക്കൊന്നും കാരണം നിങ്ങൾ തമ്മിലുള്ള സ്നേഹക്കുറവല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും പരസ്പരമുള്ള സ്നേഹക്കുറവ് കൊണ്ടല്ല, നിങ്ങൾക്കിടയിലുള്ള കുറച്ചൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അല്ലെങ്കിൽ തുറന്നു പറയാത്ത ആ ഒരു സാഹചര്യം, അതൊക്കെ ആണ് നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നങ്ങളായി വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു എനർജി അനുസരിച്ച് ഒരു ഒരു മിക്സഡ് എനർജിയാണ് ഇപ്പോൾ നമുക്ക് ഈ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ കാണാൻ സാധിക്കുന്നത്. ഏഹ് ഒരാള്, നിങ്ങളിൽ ഒരാൾ, അത് നിങ്ങൾ തന്നെ ആയിരിക്കാം, ഇപ്പോഴും ഈ ഒരു ബന്ധത്തിന് ഇമോഷണലി കണക്റ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു വ്യക്തിയോട് സംസാരിക്കണം, ആ ഒരു വ്യക്തിയോട് കാര്യങ്ങൾ പറയണം, ആ ഒരു വ്യക്തി അടുത്തേക്ക് വരണം എന്നൊക്കെയുള്ള ചിന്ത ഉണ്ടാവും. ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു വ്യക്തിക്കും ആവാം കേട്ടോ, നിങ്ങളുടെ ഒരു അവസ്ഥയുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുക. കാരണം അങ്ങനെ ഒരു എനർജിയാണ്. ഇപ്പോഴും ഇമോഷണലി കണക്റ്റഡ് ആയി നിൽക്കണം. നിങ്ങളിപ്പോൾ സെപ്പറേഷനിലാണെങ്കിൽ പോലും ഇപ്പോഴും മനസ്സുകൊണ്ട് ഇമോഷണലി കണക്റ്റഡ് ആയി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കണമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് സംസാരിക്കണമെന്ന് പറയണമെന്ന്, അടുത്തേക്ക് വരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ എന്തോ സംസാരിക്കാൻ ഒരു പേടിയുണ്ട്, അല്ലെങ്കിൽ ഇനിയും വന്നാൽ അല്ലെങ്കിൽ ഇനിയും സംസാരിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ഒരു ഒരു പേടി മനസ്സിലുണ്ട് എന്നുള്ളതാണ്. ഉം അതായത് പിന്നെ ഒരു ഈഗോ ക്ലാഷും ഉണ്ട്. ഞാനാണോ ആദ്യം വരേണ്ടതല്ലേ, ഞാനാണോ ആദ്യം സംസാരിക്കേണ്ടതെന്നുള്ള ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ് രണ്ടുപേർക്കും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ബന്ധം ഇപ്പോൾ സൈലന്റ് ഫേസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു ഇമോഷൻസ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്, ആ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ് ഒരിക്കലും ഇല്ലാണ്ടായിട്ടില്ല. ഒന്നുകിൽ നിങ്ങളത് മറച്ചു വെച്ചിരിക്കുന്നു, അവരത് മറച്ചു വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുന്നേ, അത് ഇല്ലാണ്ടായിട്ടില്ല എന്നുള്ള എനർജി. ഈ ബന്ധം തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളൊക്കെ മറനീക്കി പുറത്തു വരുന്നത്, അതാണ് ഞാൻ ആ മാറ്റിവെച്ച കാർഡ് പറയുന്നത്. ഓക്കെ, കാര്യങ്ങൾ മറനീക്കി പുറത്തു വരികയാണ്. അതായത് വളരെ പ്രതീക്ഷയാണ് നമുക്ക് ഇതിന്റെ ഒരു ഫ്യൂച്ചറിൽ കാണാൻ സാധിക്കുന്നത്. അതായത് സത്യം പുറത്തു വരുന്ന ഒരു എനർജി. നിങ്ങൾ തമ്മിൽ സംസാരിക്കും, നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ സംസാരത്തിലുണ്ടായ ഗ്യാപ്പ് കൊണ്ട് അല്ലെങ്കിൽ ഓപ്പൺ കമ്മ്യൂണിക്കേഷന്റെ കുറവ് കൊണ്ട് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടാതെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തി നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ആ ഒരു വ്യക്തി പല ഫീലിങ്സും നിങ്ങളോടുള്ളത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇനി ഫ്യൂച്ചറിൽ ആ ഒരു വ്യക്തി ആ ഒരു ഹിഡൻ ഫീലിങ്സ് ഒക്കെ നിങ്ങളുടെ മുന്നിൽ റിവീൽ ചെയ്യുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പക്ഷേ ഇതിനകത്ത് ഒരാൾക്ക് കുറെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തിക്ക് ഡൗട്ട് ഉണ്ട്, ഇത് ശരിയാണോ, ഇത് ശരിയാവുമോ എന്നുള്ള ഒരു ഡൗട്ടും ഇതിനിടയ്ക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബന്ധം ഈസി ആയിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും വിട്ടുപോകാൻ കഴിയില്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു സോൾ കണക്ഷൻ ആണ് എന്നുള്ളതാണ്. എത്ര വേദനിച്ചാലും വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി, വിട്ടുകളയാൻ സാധിക്കാത്ത ഒരു എനർജി. തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ ഒരു സെപ്പറേഷനിലാണെങ്കിൽ നിങ്ങൾക്കിടയിൽ റീകണക്ഷനും കോൺവെർസേഷനും ഒക്കെ ഉണ്ടാകാനുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അത് ഒരു ഇത്തിരി താമസം ഉണ്ടാവാം, പെട്ടെന്ന് നടക്കുന്ന സംഭവം ആയിരിക്കില്ല. ഏ അത് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടിയത് ഈ ബന്ധത്തിൽ നമുക്ക് കാണുന്ന ഒരു കാർമിക് ലെസൺ എന്ന് പറയുന്നത്, ഇതിൽ ഒരാൾ അവരുടെ ഇമോഷൻസ് തുറന്നു പറയാതെ ഇരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഇതിനകത്ത് ഈ ഒരു ബന്ധത്തിൽ കൂടി നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഇമോഷൻസിനെ അടക്കി വെക്കാതെ തുറന്നു പറയുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തില് സൈലൻസ് എന്ന് പറയുന്ന ഒരിക്കലും സേഫ്റ്റി അല്ല. ചില സാഹചര്യങ്ങളിൽ ചില ബന്ധങ്ങളിൽ നമ്മൾ അവിടെ സൈലന്റ് ആയിട്ടിരിക്കുന്നതായിരിക്കാം കുറച്ചുകൂടെ ബെറ്റർ. പക്ഷെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ സൈലൻസ് ഒരിക്കലും സേഫ്റ്റി അല്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ സംസാരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതായത് നിങ്ങളുടെ ഈഗോ പ്രൊട്ടക്ട് ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ലത് നിങ്ങളുടെ ഹേർട്ട് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഹാർട്ട് പറയുന്നത് നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ ഹാർട്ട് അത്രത്തോളം വേദനിക്കുന്നുണ്ട്, ഈ വ്യക്തിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ ആ വ്യക്തിക്ക് ഇങ്ങോട്ട് വരണം. നിങ്ങൾ രണ്ടുപേരിൽ ആർക്കും രണ്ടുപേർക്കും ആ ഒരു എനർജിയാണ്, അത്ര സോൾ കണക്ഷനാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ സൈലൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സേഫ്റ്റി അല്ല നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഈഗോയെ പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കാതെ നിങ്ങളുടെ ഹൃദയത്തിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ്. അതായത് ഈ ബന്ധം വന്നതെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വന്നത് ഒരാളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി വന്ന ഒരു ബന്ധമാണ് എന്നുള്ളതാണ്. അതായത് പൂർണ്ണമായിട്ട് സ്നേഹിക്കുക എന്നുള്ളതല്ല, പൂർണ്ണമായി മനസ്സിലാക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൂർണ്ണമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം ഒരു അവസാനിച്ച കഥയല്ല, അല്ലെ ഒരു അവസാനിക്കേണ്ട കഥയല്ല എന്നുള്ളതാണ്. ഇപ്പോൾ അതൊരു ഒരു മൗനത്തിലായിരിക്കുന്ന ഒരു അധ്യായം എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. അങ്ങനെയുള്ള ഒരു എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ പരസ്പരം നല്ല രീതിയിലൊന്ന് സംസാരിച്ചാൽ, അതായത് ആ ഒരു ശരിയായ സമയത്ത് നിങ്ങൾ നല്ല രീതിയിലൊന്ന് സംസാരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ബന്ധം വളരെ സത്യസന്ധമായിട്ട് തന്നെ ട്രാൻസ്ഫോം ആകും. അതായത് ഇതുവരെ വന്നുകൊണ്ടിരുന്ന ആ ഒരു വേയിലല്ലാതെ മറ്റൊരു രൂപത്തിലേക്ക് ഈ ഒരു ബന്ധം മാറും എന്നുള്ളതാണ്. നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഇത്രത്തോളം സോൾ കണക്ഷൻ, ഇത്രത്തോളം സ്നേഹമൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾ പരസ്പരം തുറന്ന് സംസാരിക്കുന്നതിൻ്റെയും മനസ്സിലാക്കാതെ പോയതിൻ്റെയും ഒക്കെ കാര്യങ്ങളായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുക എന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന്റെ എന്താ പറയുക ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിവാഹം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു ചിന്തയൊക്കെ ഉള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധം പറയുന്നത് തീർച്ചയായിട്ടും ഇതൊരു ജെന്യുവിൻ ലവ് ആണ്. തീർച്ചയായിട്ടും വിവാഹത്തിന് ആവശ്യമായിട്ടുള്ള ഹാർട്ട് കണക്ഷൻ ഒക്കെ നിങ്ങൾ തമ്മിലുണ്ട്. പക്ഷേ ഈ ഒരു ബന്ധം ചില പരീക്ഷണങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോകേണ്ട ഒരു ബന്ധമാണ്. അത്രയും ഒക്കെ സഹിച്ചതിന് ശേഷം മാത്രമേ ഇതൊരു വിവാഹ ബന്ധത്തിലേക്ക് എത്തുകയുള്ളൂ. കാരണം ഇതൊരു വിട്ടുകളയാൻ പറ്റാത്ത എനർജിയിലുള്ള ഒരു കണക്ഷനാണ് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്കിടയിൽ കൺഫ്യൂഷനും ഫിയറും ഔട്ട്സൈഡ് ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. മറ്റാരുടെയൊക്കെയോ ഒരു ഇത്, അതായത് അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ മാരേജ് ഡിലേ ആവാനുള്ള സാധ്യത നമ്മൾ കാണിക്കുന്നത്. അതൊരു മാരേജിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലാതെ നിങ്ങളുടെ പ്രശ്നമല്ല. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ ഒരു മാരേ മാരേജ് ഡെസ്റ്റിനി ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അത് ഇമ്മീഡിയറ്റ് ആയിട്ടല്ല കാണിക്കുന്നത്. ക്ലിയർ കോൺവെർസേഷനും ഇമോണ ഇമോഷണൽ ഹോണസ്റ്റിയും ഒക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അതൊക്കെ ഉണ്ടായാൽ മാത്രമേ മാരേജിലേക്ക് എത്തൂ. പക്ഷെ മാരേജിലേക്ക് എത്താൻ തക്കുന്ന ഹാർട്ട് കണക്ഷൻ ഉള്ള ഒരു ബന്ധം തന്നെയാണ്. ഇപ്പം നിങ്ങൾ സെപ്പറേഷനിലൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഇത് ആരായിരിക്കും നിങ്ങൾ പരസ്പരം ഇപ്പം സെപ്പറേഷനിലിരിക്കുന്ന അവസ്ഥയിൽ ആരായിരിക്കും ആദ്യം സംസാരിക്കാൻ തുടങ്ങുന്ന അല്ലെങ്കിൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ആരാണോ ഒരു മസ്കുലൈൻ എനർജി ആയിട്ട് നിൽക്കുന്നത് ആ ഒരു വ്യക്തി തന്നെയായിരിക്കും ഈ ഒരു ബന്ധം വീണ്ടും തുടങ്ങാനായിട്ടുള്ള എല്ലാ എനർജിയും അല്ലെങ്കിൽ എല്ലാ എഫേർട്ടും എടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നായിരിക്കാം കുറച്ചൊരു ഈ ബന്ധത്തിന് ഇത്രയും പ്രശ്നം ഉണ്ടാകത്തക്ക രീതിയിലുള്ള എന്താ പറയുന്നത് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു വ്യക്തി ഒരു ഒരു അപ്പോളജി അല്ലെങ്കിൽ ഒരു ഇമോഷണൽ മെസ്സേജ് അതൊക്കെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളോട് പറയാനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ അങ്ങനെ ഒരു അപ്രോച്ച് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഡയറക്റ്റ് ആയിരിക്കില്ല എങ്കിൽ പോലും ഇൻഡയറക്റ്റ് ആണെങ്കിൽ പോലും തീർച്ചയായിട്ടും അങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു അപ്രോച്ച് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി കൊണ്ടുവരും എന്നുള്ളതാണ്. ഏഹ് ആദ്യം വലിയ ഡിക്ലറേഷൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ മെസ്സേജ് നിങ്ങൾക്ക് അയക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് വീണ്ടും നിങ്ങളെ ആ ഒരു ബന്ധത്തിലേക്ക് അല്ലെ ആ ഒരു വ്യക്തിയിലേക്ക് അടുപ്പിക്കാനായിട്ട് ആ ഒരു വ്യക്തി ശ്രമിക്കുകയും ചെയ്യും എന്നുള്ളതാണ്.
നിങ്ങളിനി എത്ര എത്ര സെപ്പറേഷനിലാണ് ഇരിക്കുന്നതെങ്കിൽ പോലും ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ബന്ധം, ഈ ഒരു നിങ്ങൾക്കിടയിലുള്ള ആ ഒരു മുറിഞ്ഞു പോയ ആ ഒരു കണക്ഷൻ വീണ്ടും കോൺവെർസേഷൻ റീഓപ്പൺ ആവുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആയി പോകുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇതിനകത്ത് ഫ്യൂച്ചറിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇനി എത്ര സെപ്പറേഷനിലാണെങ്കിലും മൂന്ന് ടു അഞ്ച് മാസത്തിനുള്ളിൽ എന്നാണ് ആ ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഈ ഒരു സമയത്തിനുള്ളിൽ ഒരു ഒരു കോൺവെർസേഷൻ ഓപ്പൺ ആകും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അതിനുള്ള ഒരു സ്ട്രോങ് വിൻഡോ ഇപ്പോൾ തുറക്കാൻ പോകുന്നത്. നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം നോക്കുമ്പോൾ എന്തായാലും ഒരു ഏപ്രിൽ മാസത്തോടു കൂടി തന്നെ ഇതിന് തീർച്ചയായിട്ടും ഒരു വാതിൽ തുറക്കും. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. നിങ്ങളുടെ ഇപ്പോൾ ഈ ഒരു ബ്ലോക്കേജ്, തീർച്ചയായിട്ടും ഈ ഒരു ബ്ലോക്കേജ് മാറാനായിട്ട് ആ ഒരു നിങ്ങളുടെ ഒരു സൈലൻസിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഈഗോയെ, അത് രണ്ടുപേരാരാ നിങ്ങൾ രണ്ടുപേരിൽ ഒരാളും അത് ആ ഒരു ഈഗോയോ സൈലൻസോ വെച്ചുകൊണ്ടിരിക്കാതെ അത് മാറ്റണമെന്നാണ് യൂണിവേഴ്സ് പറയുന്ന ഗൈഡൻസ്. അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റ്, നിങ്ങളുടെ ആ സൈലൻസ് ഈഗോയും ഒക്കെ മാറ്റണം, ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ മാറ്റണം എന്നുള്ളതാണ്. അതായത് ഒരു വൈബ്രേഷൻ ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരണമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു ഇത് കാരണം ക്യൂൻ ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ queen of queen of cups energy activate ചെയ്യണം. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഒരു ഇമോഷണൽ മെച്യൂരിറ്റി വരികയും റിയാക്ഷൻസ് കുറച്ച് റെസ്പോൺസ് ചെയ്യുക എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങളെ കാണുക, അതാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കാണുന്ന കാര്യം. അതായത് പ്രാക്ടിക്കലായിട്ട് എക്സ്പെക്ടേഷൻസ് കുറയ്ക്കുക, പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങളെ കാണുക. ഓക്കെ, അതുപോലെ തന്നെ ആരോപണങ്ങൾ ഒഴിവാക്കുക. ഏ ചെറിയ രീതിയിലുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം, അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങനെ സംസാരിക്കാം. കാരണം നിനക്കിപ്പോഴും ഞാൻ ഇമ്പോർട്ടൻ്റ് ആണോ എന്നുള്ള ഒരു രീതിയിലൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടൊക്കെ സംസാരിക്കാം, ക്ലിയർ ചെയ്യാം. ഓക്കെ, ഫോഴ്സ് ചെയ്യരുത് ഒരു കാരണവശാലും എന്നുള്ള എനർജിയാണ്. കാരണം ഈ ബന്ധം, വീണ്ടും ഞാൻ പറയുന്നു, ഈ ബന്ധം അവസാനിപ്പിക്കാൻ വന്നതല്ല, അങ്ങനെ വന്ന ഒരു ബന്ധമല്ല ഇത്. നിങ്ങളെ മെച്വർ ലവ് എന്താണ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി വന്ന ഒരു ബന്ധമാണ്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം മാരേജ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോസിബിൾ ആണ്. പക്ഷെ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കേണ്ടതും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. reunion തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ പോസിബിൾ തന്നെയാണ് കേട്ടോ.
പക്ഷെ ഇതിനകത്ത് കുറച്ചൊരു കാലതാമസം വരുന്ന ആ ഒരു ഇത് നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുമാണ്. ഇതിനകത്ത് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാൻഡേറ്ററി തന്നെയാണ്. മനസ്സിലായോ? ഇതിനൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായേ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനകത്ത് ഒരു തേർഡ് പേഴ്സൺ എനർജി അങ്ങനൊന്നും നമുക്ക്, അതായത് ഒരു റൊമാൻറ്റിക് ഒരു ട്രയാങ്കിൾ ബന്ധമൊന്നുമല്ല, അങ്ങനെയുള്ള ഒരു റീഡിങ് അല്ല ഇത്. ഇതിനകത്തൊരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടാകൊണ്ടുണ്ടായ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു ട്രയാങ്കിൾ സിറ്റുവേഷനിലും അല്ല ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു എനർജി, ഈ ഒരു കാർഡ്സിന്റെ എനർജി നമുക്ക് കിട്ടുന്നതെന്ന് പറയുന്നത് കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്, പല പല തോട്ട്സ്, ചിന്തകൾ മാറി മാറി വരുന്നുണ്ട്, എന്തോ റെസ്പോൺസിബിലിറ്റി ഉണ്ട് നിങ്ങളിൽ മാത്രം അല്ലെ ഒരാളിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ മറ്റേയാൾക്ക് കഴിയാത്ത ഒരു മെന്റൽ സ്റ്റേറ്റിലൂടെയാണ് ആ ഒരു വ്യക്തി കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നത്. പക്ഷേ ചില ഔട്ട്സൈഡേഴ്സിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഈ ഒരു ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ആ പുറത്തു നിന്നുള്ള ഒരു വ്യക്തിയുടെ അഡ്വൈസോ ഒപ്പീനിയൻസോ അല്ലെങ്കിൽ പ്രഷറോ ഒക്കെ ഈ ഒരു ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അല്ലാതെ ഒരു റൊമാൻറ്റിക് തേർഡ് പാർട്ടി ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഒരു ട്രയാങ്കിൾ സിറ്റുവേഷനിലുള്ള ഒരു ബന്ധവുമല്ല ഇത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന ഒന്നുകിൽ ഒരു ഫ്രണ്ട്, അല്ലെങ്കിൽ ഒരു ഫാമിലി മെമ്പർ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പാസ്റ്റ് എക്സ്പീരിയൻസോ പാസ്റ്റ് വൗണ്ടോ ആകാം ചിലപ്പോൾ ഒരു പക്ഷേ. അതായത് ഇത് സേഫ് അല്ല എന്ന് ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കുന്ന എന്തോ എന്തോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതാണ് അത്. ഈ കാര്യങ്ങളൊക്കെ ആവാം. അങ്ങനെ എനർജി വരുന്നോണ്ടാണ് പറഞ്ഞത് കേട്ടോ. അതായത് ഇത് മറ്റൊരു സ്ത്രീയോടുള്ള ലവോ അല്ലെങ്കിൽ ഒരു ഡീപ് ലവോ ഒന്നുമല്ല. ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആ ഒരു വ്യക്തിക്ക് എപ്പോഴും നിങ്ങളിൽ തന്നെയാണ്, അല്ലെ ഈ ഒരു ബന്ധത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ, നമ്മുടെ ആ മെയിൻ ചോദ്യം അതായിരുന്നു, ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ exactly എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇതിനകത്തെ ഒരു സെൻസിറ്റീവായിട്ടുള്ള ഒരു പാട്ടെന്ന് പറയുന്നത് അതാണ്. ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ വളരെയധികം സ്നേഹമുണ്ട്, നിങ്ങളെ വിട്ടുപോകാനും ആ ഒരു വ്യക്തിക്ക് കഴിയുന്നില്ല. പക്ഷേ വീണ്ടും ഹേർട്ടാകുമോ എന്നുള്ള ഒരു പേടി ആ ഒരു വ്യക്തിക്കുണ്ട്. ഏ അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ ഫീലിങ്സ് പറയാതെ ഒളിച്ചു വെക്കുന്ന അല്ലെ അടക്കി വെക്കുന്ന ഒരു എനർജിയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴും ആ ഒരു വ്യക്തി പ്രാധാന്യമുള്ളതാണോ എന്ന് ഉള്ള ഒരു ഡൗട്ടും ഇപ്പോഴും ആ ഒരു വ്യക്തിക്കുണ്ട്. കാരണം നിങ്ങൾ ആ ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാം, നിങ്ങൾ തമ്മിലൊരു കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് ആ ഒരു വ്യക്തി ചിന്തിക്കുകയാണ്. പക്ഷേ നിങ്ങളെ തീർച്ചയായിട്ടും അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, എന്ത് തന്നെയായാലും ആ ഒരു വ്യക്തി എനർജി ലെവൽ നോട്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഏത് സമയത്ത് അപ്രോച്ച് ചെയ്യണം നിങ്ങളെ എന്നുള്ളതൊക്കെ ആ ഒരു വ്യക്തി തേടുന്നു എന്ന് തന്നെ വേണം പറയാൻ. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി കോൾഡ് അല്ല. ഇമോഷണലി ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ വളരെ ആഴത്തിൽ തന്നെ നിങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. സൈലൻസ് ഇപ്പൊ എന്ന് പറയുന്ന ഈ ഒരു സൈലൻസ് എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതല്ല, അത് മനസ്സിലാക്കുക. ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് തന്നെ കാർമിക് സോൾമേറ്റ്, ഞാൻ ഓൾറെഡി പറഞ്ഞു, സോൾമേറ്റുമാണ് കാർമിക്കുമാണ്, രണ്ടും കൂടെ ചേർന്നതാണ് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു കാർമിക് സൈഡ് എന്ന് പറയുന്നത് ഇന്റൻസ് ആയിട്ടുള്ള അട്രാക്ഷനും ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷനും ഈ സെപ്പറേഷൻ റിപ്പീറ്റഡ് ആവുന്ന ആ ഒരു അവസ്ഥയും ആ ഒരു അതുപോലെ തന്നെ reunion തീമും ഒക്കെ, പിന്നെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ഫീലും ഒക്കെയാണ് ഇതിനകത്തെ ഒരു കാർമിക് സൈഡ് എന്ന് പറയുന്നത്. ഏ ഓക്കെ, അതായത് ആ ഒരു കാർമിക് ലെസൺ കൊണ്ട് നിങ്ങൾ പഠിക്കേണ്ടത് ബൗണ്ടറി, ബന്ധത്തിലെ ബൗണ്ടറി സെറ്റ് ചെയ്യുക, സെൽഫ് വർത്ത് പഠിക്കുക, ഇമോഷണൽ എക്സ്പ്രഷൻ എങ്ങനെ ആയിരിക്കണം എന്ന് പഠിപ്പിച്ചു തരിക. അതൊക്കെയാണ് ആ ഒരു കാർമിക് കണക്ഷന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് നിങ്ങളുടെ സോൾ കണക്ഷൻ ഉണ്ട്, സോൾമേറ്റ്. ആ ഒരു സോൾമേറ്റ് എന്ന് പറയുമ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സേഫ് സ്പേസ് ആയിരിക്കണം അത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇമോഷണൽ ഗ്രോത്ത് ഉണ്ടാവുന്ന ഒരു ബന്ധമായിരിക്കണം. അതുപോലെ തന്നെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കേണ്ട ഒരു ബന്ധവുമായിരിക്കണം. അപ്പം ഇത് രണ്ടും കൂടെ ചേർന്നതാണ് നിങ്ങൾക്ക് ഈ രണ്ട് കാര്യങ്ങളും ഇതിനകത്ത് സംഭവിക്കുന്നത്. സോൾമേറ്റുമാണ് കാർമിക്കുമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഇത്രയും ആഴത്തിൽ ഈ ഒരു ബന്ധം പോകുന്നതും അതുപോലെ തന്നെ അതേ ഇതിൽ പെയിൻഫുൾ സിറ്റുവേഷൻ കൂടി ഈ ഒരു ബന്ധം കടന്നു പോകേണ്ടി വരുന്നതും അതുകൊണ്ടാണ്. ഈ ഒരു ബന്ധത്തിന്റെ യഥാർത്ഥ ട്രൂത്ത് എന്ന് പറയുന്നത് ഇതൊരു കാർമിക്കായിട്ട് തുടങ്ങി ഒരു സോൾമേറ്റായി മാറാനുള്ള ഒരു പൊട്ടൻഷ്യലുള്ള ഒരു ബന്ധമായിട്ടാണ് നമുക്ക് ഈ ഒരു ബന്ധത്തെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ലെസൺ കംപ്ലീറ്റ് ചെയ്താൽ മാത്രം, ആ ലെസൺ കംപ്ലീറ്റ് ചെയ്താൽ മാത്രം കാർമിക് കണക്ഷൻ തുടങ്ങി സോൾമേറ്റ് കണക്ഷൻ മുന്നോട്ട് പോകേണ്ട ഒരു ബന്ധമാണ് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
കാരണം ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി വന്ന ഒരു ബന്ധമല്ല. ഇത് നിങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വന്ന ഒരു ബന്ധമാണ്. അതായത് നിങ്ങൾ എന്താണെന്നും നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ ഉള്ളിൽ എന്താണ് എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്നും ഒക്കെ നിങ്ങളെ തന്നെ നിങ്ങളെ മനസ്സിലാക്കിക്കാൻ വേണ്ടി വന്ന ഒരു ബന്ധമാണ്. അല്ലാതെ നിങ്ങളെ നഷ്ടപ്പെടുത്താൻ വേണ്ടി, നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി വന്ന ഒരു ബന്ധമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയിപ്പം നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് ഒരു തേർഡ് പേഴ്സൺ കൺട്രോളായിട്ട് നിൽക്കുന്നുണ്ട്, അവരുടെ ഇൻഫ്ലുവൻസ് നിങ്ങളുടെ ബന്ധത്തെ ബാധിക്കുന്നുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും അതൊക്കെ ബ്രേക്കായി പോവുക തന്നെ ചെയ്യും കേട്ടോ. ആ ഒരു വ്യക്തി അതിൽ നിന്ന് റീച്ച് ഔട്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടതെന്ന് പറയുന്നത് പേഷ്യൻസ് വേണം, സോഫ്റ്റ്നെസ് വേണം, സെൽഫ് റെസ്പെക്റ്റ് വേണം. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുമ്പോൾ തീർ വീണ്ടും തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പോകും എന്നുള്ളതാണ്. കാരണം അത്ര ഡീപ്പർ ലെവലിൽ പോയിരിക്കുന്ന, ഹൃദയത്തെ ടച്ച് ചെയ്തിട്ടുള്ള ഒരു ബന്ധമാണിത്. ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ എന്തെങ്കിലും സിറ്റുവേഷൻസ് കൊണ്ട് അകന്നു നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ പോലും ആ ഒരു വ്യക്തി നിങ്ങളെ ഒരിക്കലും വിട്ടിട്ടില്ല. ആ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയിലേക്ക് പോയിട്ടില്ല. ഒരു ഒരു ട്രയാങ്കിൾ സിറ്റുവേഷനിലല്ല നിങ്ങൾ നിൽക്കുന്നത്. ഒരു ഒരു സ്നേഹം എന്നുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലല്ല, മറ്റെന്തൊക്കെയോ സാഹചര്യങ്ങളോ വ്യക്തികളോ ആ ഒരു വ്യക്തിയുടെ പാസ്റ്റിലെ ചിലപ്പം ഉള്ള എന്തെങ്കിലും എക്സ്പീരിയൻസോ അല്ലെങ്കിൽ വൗൺസോ ഒക്കെ കൊണ്ടായിരിക്കാം. അതൊക്കെയാണ് ഇവിടെ ഒരു തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത്. അല്ലാതെ മറ്റൊരു വ്യക്തി ഒരു ലവ് അഫെയർ എന്നുള്ള രീതിയിലല്ല നിൽക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ബന്ധത്തിന് വേണ്ടി, ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് സാധാരണ ബന്ധം പോലെയുള്ള ഒരു റീഡിങ് ആയിരുന്നില്ല ഇത്. ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു സോൾമേറ്റ് കാർമിക് കണക്ഷൻ ആയിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും നിങ്ങൾ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ കൂടി കടന്നു പോകുന്നതും അത്രത്തോളം ഹർട്ട് ടച്ച്ഡ് ആയിട്ടുള്ള ഫീലിങ്സിൽ കൂടി നിങ്ങളുടെ ഈ ഒരു ബന്ധം പോയിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് പരസ്പരം ഇപ്പോഴും പിരിയാൻ പറ്റാത്ത ആ ഒരു ആത്മബന്ധം, എത്ര നിങ്ങൾ വഴക്കിട്ടാലും എത്ര നിങ്ങൾ റൂഡായിട്ട് സംസാരിച്ചാലും ഇനി ഒരിക്കലും ഇല്ല എന്ന് നിങ്ങൾ എത്ര തിരിച്ച് വിചാരിച്ച് നിങ്ങളൊരു പക്ഷേ അവിടെ നിന്ന് ആ ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങി പോരണമെന്ന് വിചാരിച്ചാലും നിങ്ങൾക്ക് പരസ്പരം സാധിക്കില്ല. വീണ്ടും വീണ്ടും നിങ്ങളെ ഇങ്ങനെ അതിങ്ങനെ വലിച്ചടുപ്പിച്ചുകൊണ്ടിരിക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം അങ്ങനത്തെ ഒരു ബന്ധമാണിത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കിട്ടിയത്. ഇത് നിങ്ങളുടെ എന്താ പറയുക റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.